പുലരും മുമ്പുണരണം, ഉണർന്നാലേറ്റിരിക്കണം, ഇരുന്നാൽ കണ്ണടച്ചുള്ളിൽ പരദൈവത്തെയോർക്കണം. അമ്മയെ കാണണം മുമ്പിൽ അച്ഛനെ തൊഴുതിടണം, അച്ഛനമ്മകൾ കാണുന്ന ദൈവമാണെന്നും ഓർക്കണം. വെളുക്കുമ്പോൾ കുളിക്കണം, വെളുത്തുള്ളതുടുക്കണം, വെളുപ്പിൽ ക്ഷേത്ര ദൈവത്തെ എളുപ്പം തൊഴുതെത്തണം. കാര്യമായി നിയമം വേണം, കാര്യം വിട്ടു കളിക്കൊല, ധൈര്യം വേണം പഠിക്കേണ്ടും കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കണം. നേരുകേടിൽ പേടി വേണം, നേരു ചൊല്ലണമെപ്പോഴും, ആരും സ്നേഹിച്ചിടും വണ്ണം ചേരും വൃത്തിയിൽ നിൽക്കണം. കൂട്ടർ കൂടി തകർത്തോരോ കൂട്ടം കൂടും കിടാങ്ങളിൽ, കൂട്ടുകൂടല്ല മര്യാദ കൂട്ടുകാരോടു.